ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഒരു ബ്ലൗസ് നമുക്ക് തയ്ക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ചിലപ്പോൾ ബോഡി അളവായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അളവിന് വേണ്ടി ഒരു ബ്ലൗസ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഷോൾഡർ, അതുപോലെ തന്നെ ആം ഹോള്, അതുപോലെ തന്നെ മെയിൻ ടക്കിന്റെ ഇറക്കം, ഇതൊക്കെ വരുന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മൾ ആ ഒരു മെഷർമെന്റ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഓരോരോ പാർട്ടുകളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ നമ്മൾ ഇതിന്റെ പാർട്ട് 1 ആയിട്ട് വരുന്നത് നമ്മുടെ ഷോൾഡറിന്റെ മെഷർമെന്റുകളാണ്. ഷോൾഡർ എങ്ങനെയാണ് കണക്കാക്കുന്നത്, ഒരു ബോഡിയിൽ നിന്ന് അളവെടുത്താൽ എങ്ങനെയാണ് ഷോൾഡർ നമ്മൾ എടുക്കുന്നതെന്നും, അതുപോലെ തന്നെ ഒരു ബ്ലൗസിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഷോൾഡർ എങ്ങനെയാണ് വരുന്നതെന്നും, ഒരു ബ്ലൗസിൽ നിന്ന് നമുക്ക് കറക്റ്റ് ഷോൾഡർ എടുക്കാൻ പറ്റുമോ എന്നുകൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കറക്റ്റായി നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസാണ് നമ്മൾ അളവിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൗസിനെ നമുക്ക് ഈ ഒരു ബ്ലൗസിൽ നിന്നാണ് നമുക്ക് കറക്റ്റ് ഷോൾഡറൊക്കെ കിട്ടുമോ എന്നൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്ലൗസിനെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ബാക്ക് പാർട്ടിനെ നമ്മൾ ഈ ഒരു രീതിയിൽ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണോ ആ ഒരു കട്ടിങ്ങിന്റെ ഷേപ്പ് വരുന്നത് അതിനനുസരിച്ച് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു ഷോൾഡറിന്റെ രണ്ട് ഭാഗത്ത്, അതായത് സ്ലീവിന്റെ ഭാഗത്തേക്ക് രണ്ട് ഭാഗത്തേക്കും അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ എത്ര ഇഞ്ചാണ് കിട്ടിയത് നെക്കിന്റെ വൈഡ്? ഇതുപോലെ കറക്റ്റ് അര ഇഞ്ച് ഷോൾഡറിന്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് വേണം. കാരണം സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതുകൂടി കൂട്ടിയാണ് നമുക്കിവിടെ ഷോൾഡറിന്റെ അളവ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ച് കിട്ടി? 13 ഇഞ്ച്. അതായത് നമുക്ക് ബ്ലൗസിന് നമ്മൾ ഇതുപോലെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു 13 ഇഞ്ച് വെച്ച് കട്ട് ചെയ്താൽ നമുക്ക് എത്ര ഇഞ്ചാണ് വേണ്ടത്? അതിന്റെ നേർ പകുതി 6.5 ഇഞ്ച് നമുക്ക് ഈ ഒരു ബ്ലൗസിന് ഷോൾഡർ കൊടുക്കേണ്ടി വരും, അല്ലേ? അതായത് ഷോൾഡർ വരുന്നത് നമുക്ക് ഈ ഒരു കണക്കിലാണ് വരുന്നതെങ്കിൽ, ഈ ഒരു രീതിയിൽ അളവ് വെച്ചിട്ടാണ് നമ്മൾ ഷോൾഡറിന്റെ അളവ് കണക്കാക്കുന്നതെങ്കിൽ നമുക്ക് വരുന്നത് 6.5 ഇഞ്ചാണ്. എന്നാൽ നമുക്ക് ഈ ഒരു ബ്ലൗസിൽ, ഇതാണ് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ ഒരു ബ്ലൗസിൽ നമ്മുടെ നെക്കിന്റെ വൈഡ് നമുക്കിവിടെ 13 ഇഞ്ച് കിട്ടിയപ്പോൾ നമുക്ക് നെക്കിന്റെ വൈഡ് എത്രയാണോ വെച്ചത് അതേ നെക്കിന്റെ വൈഡ് വെച്ച് നമ്മുടെ നെക്ക് കട്ട് ചെയ്യുന്ന ഷേപ്പിൽ കട്ട് ചെയ്യുന്ന കണ്ടോ, ഇത് നമുക്ക് കറക്റ്റ് റൗണ്ട് നേരെയുള്ള രീതിയിലാണ് കട്ട് ചെയ്തത്. എന്നാൽ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ, ഇതുപോലെ നെക്കിനെ ഇതുപോലെ റൗണ്ട് ചെയ്ത് നമുക്ക് പുറത്തേക്ക് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത ബ്ലൗസാണ് ഇതെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലൗസിന്റെ ഷോൾഡർ ഇവിടെ നെക്കിന്റെ വൈഡ് ഇതുപോലെ കുടുങ്ങി വരുന്നത്, അതായത് മുകൾ ഭാഗത്ത് ഷോൾഡറിന്റെ ഭാഗത്ത് അകന്നു പോകാതെ ഇതുപോലെ കുടുങ്ങി വരുന്ന നിങ്ങൾക്ക് ബ്ലൗസിനെ കാണാൻ കഴിയും. അത് ഈ ഒരു ബ്ലൗസിന്റെ നെക്കിന്റെ വൈഡ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ടല്ല, ഇവിടെ റൗണ്ടിൽ വരുന്ന ഈ ഒരു റൗണ്ടിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് നമുക്ക് ആ ഒരു ബ്ലൗസിന്റെ ഷോൾഡർ നമുക്ക് കുറഞ്ഞു വരുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ഇപ്പോൾ നമുക്ക് കിട്ടിയത് 11 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത നെക്കാണെങ്കിൽ നമുക്ക് cutting വരുന്നത് നമുക്ക് 11 ഇഞ്ച്, അതായത് 5.5 ഇഞ്ച്. നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്കിവിടെ ഷോൾഡർ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതായത് നെക്കിന്റെ കട്ടിങ്ങിൽ ഷേപ്പിൽ വരുന്ന വ്യത്യാസം കൊണ്ട് മാത്രം നമുക്ക് ഷോൾഡറിന്റെ അളവ് നമുക്ക് കറക്റ്റ് കിട്ടാതെ വരുന്നുണ്ട്. അതായത് ആദ്യം നമ്മൾ അളവെടുത്തപ്പോൾ നമുക്ക് 6.5 ഇഞ്ചാണ് കിട്ടിയത്. എന്നാൽ അതേ ബ്ലൗസ് അതേ നെക്കിന്റെ വൈഡ് വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നെക്കിന്റെ ഷേപ്പിൽ വരുന്ന ഈ ഒരു റൗണ്ടിൽ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് മാത്രം നമുക്കിവിടെ ഷോൾഡർ നമുക്കവിടെ കറക്റ്റ് കിട്ടാതെ രണ്ട് രീതിയിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു ബ്ലൗസ് നമുക്ക് ഷോൾഡർ വെച്ചത് ഇതുപോലെയാണ് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ആ ഒരു ഷോൾഡറിന്റെ അളവിന് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു രീതിയിലാണ് കിട്ടുന്നത്. നമ്മൾ കട്ട് ചെയ്ത് തയ്ച്ച ബ്ലൗസ് അല്ല ഇത്, നമുക്കൊരു കസ്റ്റമർ അളവിന് തന്നതാണ്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ചെസ്റ്റ് അളവിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബ്ലൗസിന്റെ അളവ് എടുത്തുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഷോൾഡർ കണക്കാക്കുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ലൂപ്പ് തയ്ക്കുന്ന ഭാഗത്തു നിന്നാണ് ഇവിടെ നമ്മളൊരു ആ ലൂപ്പിന്റെ ആ ഒരു തയ്യൽ തുമ്പില്ലേ അവിടെ വെച്ചിട്ടാണ് നമ്മൾ അളവെടുക്കേണ്ടത്. ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു കക്ഷക്കുഴിയുടെ ഒരു അര ഇഞ്ച് താഴ്ത്തി വരുന്ന രീതിയിൽ ഇതുപോലെ ടേപ്പിനെ കറക്റ്റ് പിടിക്കുക കേട്ടോ. ഇതുപോലെ പിടിക്കുന്നു. കറക്റ്റ് ഇതുപോലെ പിടിച്ചതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു ഹൂക്ക് വെക്കുന്ന ഭാഗത്തേക്ക്, ഹൂക്ക് വെക്കുന്ന ഭാഗത്തിന്റെ സൈഡ് വശം വരെ കറക്റ്റായിട്ട് നമുക്ക് അളവിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഇവിടെ വരെ ഉൾപ്പെടുത്തണം. അതായത് 39 ഇഞ്ചാണ് നമുക്കിവിടെ ടോട്ടൽ റൗണ്ട് അളവായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ലൂപ്പ് തുന്നുന്ന ഭാഗത്ത് നിന്ന് ആ ലൂപ്പ് തുന്നുന്നതിന്റെ പീസ് ഒഴിവാക്കിയാണ് നമ്മൾ ചെസ്റ്റ് അളവ് എടുക്കുന്നത്. എന്നാൽ നമ്മൾ ഹൂക്ക് വെക്കുന്ന ഭാഗത്ത് നമുക്ക് ആ ഒരു സൈഡ് വശം വരെ കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ബ്ലൗസിൽ നിന്ന് നമുക്ക് അളവെടുത്തപ്പോൾ എത്രയാണ് കിട്ടിയത്? 39 ഇഞ്ച്. അതിൽ നിന്ന് നമ്മൾ 4 ഇഞ്ച് കുറക്കുക. 4 ഇഞ്ച് കുറച്ചാൽ നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 35 ഇഞ്ച് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു 35 ഇഞ്ചായിരിക്കും നമുക്ക് ഈ ഒരു ബ്ലൗസിന്റെ ആളുടെ ബോഡിയിൽ നിന്ന് അളവെടുത്താൽ നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ആളുടെ ബോഡി മെഷർമെന്റ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു. എത്ര ഇഞ്ച് കിട്ടി? 35 ഇഞ്ചാണ് ഈ ഒരു ബ്ലൗസിന്റെ ആളുടെ ബോഡിയിൽ നിന്നുള്ള മെഷർമെന്റ്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു 35 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഷോൾഡറൊക്കെ കണക്കാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കത് പറഞ്ഞു തരാം നമ്മൾ. അതായത് 39-ൽ നിന്ന് നമുക്ക് ബ്ലൗസിൽ നിന്ന് കിട്ടിയ ടോട്ടൽ അളവിൽ നിന്ന് 4 ഇഞ്ച് കുറക്കുക. അപ്പോൾ നമുക്ക് 35 ഇഞ്ച് കിട്ടും. ഈ ഒരു 35 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ട എല്ലാ കണക്കുകളും നമ്മൾ വീഡിയോകളായി പറഞ്ഞു തരാം. നമ്മൾ ഓരോരോ വീഡിയോകളായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ വീഡിയോ നമ്മുടെ ഷോൾഡറിൻ്റെ അളവാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ 35 ഇഞ്ച് ബോഡി മെഷർമെൻറ്റ് മനസ്സിലാക്കി അതിൻ്റെ ഹരിക്കുക 6 ഇഞ്ച്, അതായത് 35 ഇഞ്ചിൻ്റെ 6-ൽ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത് ഷോൾഡറിന് വേണ്ടി. നമുക്കിപ്പോൾ കിട്ടുക, അതായത് 35 ഇഞ്ചിൻ്റെ 6-ലൊരു ഭാഗം നമുക്ക് കിട്ടുക 5.8 ആണ് കണ്ടോ. ഈ രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇതുപോലെ 5.8 നമുക്ക് കിട്ടുന്നെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇതുപോലെ മടക്കി വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷോൾഡർ കൊടുക്കേണ്ടത് ഇവിടെ 5.8-ന് നമ്മുടെ അളവ് ടേപ്പിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 5.75 ഇഞ്ചാണ്.
കണ്ടോ, ഈ ഒരു 5.75 ഇഞ്ചാണ് നമ്മുടെ ഷോൾഡറിന് വേണ്ടി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മുകളിൽ കിട്ടിയിട്ടുള്ള രണ്ടളവും നമുക്ക് വ്യത്യാസമാണ്. ഈ ഒരു 5.75 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മളെ, അതായത് 5.5 ഇഞ്ചിനും അതുപോലെ തന്നെ 6 ഇഞ്ചിനും ഇടയിൽ വരുന്ന, നമ്മൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ കാണിച്ചിരുന്നത്. 6 ഇഞ്ചിനും 5.5 ഇഞ്ചിനും 6 ഇഞ്ചിനും ഇടയിൽ കാണുന്ന ആ ഒരു ലൈനിലാണ് നമ്മളിവിടെ 5.75 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിന്റെ ഷോൾഡർ വന്നത് എത്ര ഇഞ്ചാണ് കൊടുക്കേണ്ടത്? 5.75 ഇഞ്ചാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുക്കേണ്ടത്. അതായത് നമുക്ക് നേരത്തെ നമുക്ക് കിട്ടിയത് 6.5 ഇഞ്ചാണ് വന്നത്. അതുപോലെ തന്നെ രണ്ടാമത് നമുക്ക് അളവെടുത്തപ്പോൾ നമുക്കത് 5.75 ഇഞ്ചാണ് നമുക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, കറക്റ്റായിട്ട് നമ്മുടെ ഷോൾഡർ അളവ് കിട്ടിയത് കണ്ടോ, ബോഡി അളവിനനുസരിച്ച് കറക്റ്റ് നമുക്ക് ഷോൾഡർ അളവ് മനസ്സിലാക്കിയെടുത്തത് കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു 5.75 ഇഞ്ച് തന്നെയാണ് നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഒരു ബ്ലൗസിൽ ആണ് നമുക്ക് അളവിന് കിട്ടിയതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഷോൾഡർ അളവ് കണ്ടെത്തുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഷോൾഡറിൽ വരുന്ന വ്യത്യാസം കൂടിയുണ്ട്. അത് നമ്മുടെ നെക്ക് കട്ട് ചെയ്യുന്ന വീഡിയോയിൽ, നമ്മുടെ നെക്കിൻ്റെ വൈഡൊക്കെ മനസ്സിലാക്കിയെടുക്കുന്ന വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയി നമുക്കത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നോർമലായിട്ടുള്ള ബ്ലൗസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ട ഷോൾഡറാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിൽ ഈ ഒരു അളവിൽ നമ്മൾ കാണിച്ചു തന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡീപ്പ് നെക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഷോൾഡറിൽ വരുത്തുന്ന വ്യത്യാസം നമ്മൾ അടുത്ത വീഡിയോ നമ്മുടെ നെക്കിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഓരോരോ ഭാഗങ്ങളും ഓരോ പാർട്ടുകളായിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ ഒരു അളവിൽ നിന്ന് നമ്മളിപ്പോൾ ഷോൾഡർ അളവ് കണ്ടെത്തുന്ന, ഷോൾഡറിൻ്റെ അളവ് കണ്ടെത്തുന്ന മെത്തേഡ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് നമുക്കിപ്പോൾ കറക്റ്റ് ഷോൾഡർ അളവ് നമുക്ക് 5.75 ഇഞ്ച് നമുക്കിവിടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ മുഴുവൻ ഭാഗവും, അതായത് നെക്കിൻ്റെ വൈഡും ആം ഹോളിൻ്റെ ഭാഗവും ഒക്കെയുള്ള കണക്കുകളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ പാർട്ടുകളായിട്ട് നമ്മൾ അടുത്ത വീഡിയോകളായി ചെയ്തു തരാം. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസ് വെച്ച് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് കൂടി നമ്മൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഓരോരോ പാർട്ടുകളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.